വരുമ്പോഴത്തേക്ക് ഇത്ര സിമ്പിളായിട്ട് നമുക്ക്
യെസ്, സിമ്പിളായിട്ട് ഇത് ചില്ലറയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രണ്ട് 200-ഉം ഒരു 100 ആയിട്ടാണ് വന്നിരിക്കുന്നത്. തന്നെയാണ് QR code scan ചെയ്യുക, പിന്നടിക്കുക, പണം കൊടുക്കുക. അതേ പ്രോസസ്സ് തന്നെ നിങ്ങൾക്ക് ATM കൗണ്ടറിൽ കയറിയിട്ട് സ്കാൻ ചെയ്യുക, പിന്നടിക്കുക, പണം വിഡ്രോ ചെയ്യാനാണെങ്കിൽ ആ എമൗണ്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ക്യാഷ് ആയിട്ട്.
അതെ, വളരെ സിമ്പിളായിട്ട്.
ഓക്കെ, അപ്പോൾ നഷ്ടം വരാത്തൊരു ബിസിനസ് ആണ് എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ,
അപ്പോൾ പുള്ളി 100% സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നമ്മൾ GPay on ചെയ്യുന്നു.
QR on വരും. നമ്മൾ GPay on ചെയ്യുന്നു, സ്കാൻ ചെയ്യുന്നു.
സംതൃപ്തനാണോ?
തീർച്ചയായിട്ടും.
യെസ്, പ്രോസസ്സ് എന്ന് കാണിക്കുന്നുണ്ട്.
ഇത് എൻ്റെ കയ്യിൽ നിന്ന് കൂടുതൽ ഫണ്ട് ഇറങ്ങുകയും ചെയ്യരുത് എന്ന് നമുക്ക് നല്ലൊരു ഇൻകം കിട്ടുകയും ചെയ്യണം.
ആ, കിട്ടുകയും ചെയ്യണം അല്ലേ?
അതാണ് നോക്കിയത്.
ഏകദേശം എത്ര കിട്ടുമായിരിക്കും എന്ന് പച്ച മലയാളത്തിൽ ചോദിച്ചാൽ എന്ത് കിട്ടും? പുള്ളി പൈസ എണ്ണുന്നുണ്ട്. Hi, hello, welcome back to our channel. Ismi Arun. ഇനി ഒരു സ്പെഷ്യൽ കണ്ടന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരു ജോലിയായിട്ടൊരു കമ്പനിയിൽ ഒതുങ്ങിക്കൂടാമെന്ന് വിചാരിച്ചാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് സൈഡായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടെങ്കിലാണ് ഇന്നത്തെ കാലത്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് സൈഡായിട്ടുള്ള ഏണിങ്സിനോ അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള ഏണിങ്സിനോ പറ്റിയ ഒരു വഴിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് കടക്കുന്നതിന് മുമ്പ് ഞാൻ വേറെ ആളോട് പരിചയപ്പെടുത്തി തരാം. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പേര് പറഞ്ഞു?
അജ്മൽ.
അജ്മൽ. അജ്മൽ ആരാണെന്നും കൂടി ഒന്ന് പറഞ്ഞു.
ഞാൻ ഹിറ്റാച്ചി വൈറ്റ് ലേബൽ ATMൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്.
വൈറ്റ് ലേബൽ ATM, അതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ റോഡ് സൈഡിൽ പല സ്ഥലങ്ങളിലായിട്ടും കണ്ടിട്ടുണ്ടാകും ഹിറ്റാച്ചിയുടെ ATM എന്ന് പറയുന്നത്. ഈ വൈറ്റ് ലേബൽ ATM എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കൊടുത്ത ആൾക്കാർക്ക്.
വൈറ്റ് ലേബൽ ATMകൾ എന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികൾക്ക് നമുക്കൊരു ATM സ്വന്തമായിട്ട് ഏറ്റെടുത്ത്, ഫ്രാഞ്ചൈസ് ഏറ്റെടുത്ത് നടത്താനുള്ള ഒരു കൺസെപ്റ്റാണ് വൈറ്റ് ലേബൽ ATM.
ചെയ്യാൻ പറ്റുന്ന white label എന്ന് പറയുന്നത്.
2012-ൽ RBI പുറപ്പെടുവിച്ച ഒരു സർക്കുലറിൽ വൈറ്റ് ലേബൽ ATMകൾ സ്വകാര്യ വ്യക്തികൾക്ക് സ്വന്തമായി ഏറ്റെടുത്ത് നടത്താനുള്ള ഒരു സർക്കുലർ 2012-ൽ RBI പുറപ്പെടുവിച്ചു.
നടത്താമെന്നുള്ളത് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ അത് പ്രകാരം ഏതൊരു വ്യക്തിക്കും, ഇന്ത്യൻ പൗരനായിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഒരു ATM നമുക്ക് സ്വന്തമായിട്ട് ഏറ്റെടുത്ത് ഒരു സെൽഫ് ബിസിനസ് സ്റ്റാർട്ടപ്പായിട്ട് ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ പറ്റും. ഓക്കെ,
അതാണ് ആ കൺസെപ്റ്റാണ് വൈറ്റ് ലേബൽ ATMകൾ.
വൈറ്റ് ലേബൽ ATM എന്ന് പറയുന്നത് നിങ്ങളെപ്പോഴും ബാങ്കുകൾ, മെയിൻ ബാങ്കുകളുടെ ATM ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഹിറ്റാച്ചിയുടെ പല ATMകളും നിങ്ങൾ പല സ്ഥലങ്ങളിലുമായിട്ട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്തൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളും ഉണ്ടാവും. എങ്ങനെയാണ് ഒരാൾ ഇപ്പം നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും ഒരു ATM counter തുടങ്ങണമെങ്കിൽ എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ്, അതുകൊണ്ട് തുടങ്ങുന്ന നമുക്കെന്താണ് ബെനിഫിറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമുണ്ട്. കാരണം ഇതിപ്പോൾ ഡിജിറ്റൽ കാലഘട്ടമാണ്, ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ആണ്. ആർക്കെങ്കിലും പണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിൽ കൂടി ട്രാൻസാക്ഷൻ ചെയ്യാം. എന്നാലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പൈസ കയ്യിൽ വെക്കുക എന്നുള്ളത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. ഇപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യുന്ന ആളാണെങ്കിലും ബസ്സിലൊക്കെ യാത്ര ചെയ്യാൻ നേരത്ത് പൈസ എപ്പോഴും കയ്യിൽ വെക്കണം.
അതെ അതെ.
ഇപ്പം എത്ര ഡിജിറ്റൽ കാലഘട്ടമാണെന്ന് പറഞ്ഞാലും ATM കൗണ്ടറുകൾ പൂർണ്ണമായി ഒഴിവാക്കി ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പോഴും.
അല്ല, ലിക്വിഡ് മണിക്ക് ലിക്വിഡ് മണി തന്നെ വേണം.
ലിക്വിഡ് മണി തന്നെ വേണം
ഇവിടെയാണ് നമ്മൾ CDM മെഷീനുകളുടെ പ്രാധാന്യം വരുന്നത്.
തീർച്ചയായിട്ടും.
അതായത് ഈ നമുക്ക് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടത്തണമെങ്കിലും എന്ത് വേണം? നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് വേണം.
ക്യാഷ് വേണം,
ഈ കയ്യിലുള്ള ലിക്വിഡ് മണി അക്കൗണ്ടിലേക്ക് കയറ്റാൻ ഒന്നെങ്കിൽ നമ്മൾ ബാങ്കിൽ പോകണം, അല്ലെങ്കിൽ ഒരു CDM മെഷീനെ ആശ്രയിക്കണം.
ബാങ്കിൽ പോകണം. തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെല്ലാം ബാങ്കിൽ പോയി ക്യൂ നിന്ന് പൈസ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
എല്ലാവരും CDM machines തന്നെ കൂടുതൽ ഉപയോഗിക്കും.
CDM മെഷീനിലാണ് ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് തന്നെ CDM മെഷീനുകളുടെ ഒരു ട്രെൻഡ് ഇനി വരും കാലങ്ങളിൽ കൂടി വരുമെന്നാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്.
ഓക്കെ. ഇപ്പൊ കമ്പാരിറ്റീവ്ലി ഹിറ്റാച്ചിയുടെ ATM മെഷീനുകളിൽ മറ്റ് ATM മെഷീനുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കുറെ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എല്ലാ മെഷീനിലും CDM ഉണ്ട് അല്ലേ?
അതെ, അതായത് എല്ലാ മെഷീനിലും CDM അല്ല, നമുക്ക് CDM മെഷീൻസും ഉണ്ട്, ATM മെഷീൻസും ഉണ്ട്.
രണ്ടും ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ CDM മെഷീനോട് കൂടി വെക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് അല്ലേ?
അതെ അതെ, ഇപ്പൊ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഫ്രാഞ്ചൈസികൾ CDM machines ആണ് അവർ പ്രിഫർ ചെയ്യുന്നത്.
കൂടുതൽ ആളുകൾക്ക് യൂസ്ഫുൾ ആവുന്നത്. ആ, ഓക്കെ. ഹിറ്റാച്ചി എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഹിറ്റാച്ചി പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഹിറ്റാച്ചി നമ്മൾ പല കണ്ട്, നമ്മൾ പവർ ടൂൾസ് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്ന അതേ ഹിറ്റാച്ചി തന്നെയാണ് അല്ലേ?
ഹിറ്റാച്ചി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എക്സ്കവേറ്ററുകളാണ്.
ആ, എക്സ്കവേറ്ററുകളാണ് നമ്മുടെ പൊക്ലിൻ, JCB അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഹിറ്റാച്ചി നമ്മൾ വലുതായിട്ട് എഴുതി കണ്ടിട്ടുണ്ടാവും.
ഹിറ്റാച്ചി, അതെ. പക്ഷെ ഹിറ്റാച്ചി എന്ന് പറയുന്നത് ശരിക്കും ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്, ജാപ്പനീസ് കമ്പനിയാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ,
ഹിറ്റാച്ചിക്ക് ഈ ഹിറ്റാച്ചിയുടെ എക്സ്കവേറ്ററുകളല്ലാതെ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്.
ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്, ഒരുപാട്.
ഹിറ്റാച്ചി എനർജി ഉണ്ട്, ഹിറ്റാച്ചി പേയ്മെൻറ്റ് സർവീസ് ഉണ്ട്.
അതെ,
അത്തരത്തിൽ ഹിറ്റാച്ചി പേയ്മെൻറ്റ് സർവീസിൻ്റെ കീഴിൽ വരുന്ന വൈറ്റ് ലേബിൾ ATM സെക്ഷനാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ, നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ,
ഇതല്ലാതെ തന്നെ ഹിറ്റാച്ചി CMS ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഇൻഡസിൻഡ് ബാങ്കുകൾ, SBI ബാങ്കുകൾ, ഈ ബാങ്കുകളുടെയൊക്കെ കൂടുതലായും ATMകൾ നടത്തുന്നത് കംപ്ലീറ്റ് ഹിറ്റാച്ചിയാണ്.
ഹിറ്റാച്ചിയാണ്. അത് പലർക്കും അറിയില്ല.
ഹിറ്റാച്ചി CMS ആണ്, പലർക്കും അറിയില്ല ഇത്.
ആ, പലർക്കും അറിയില്ല.
ഇനി നമ്മുടെ ഫെഡറൽ ബാങ്ക് ആയിക്കോട്ടെ, HDFC ആയിക്കോട്ടെ, SBI ആയിക്കോട്ടെ, മിക്ക ATMകളിൽ ഇരിക്കുന്ന ATM മെഷീനുകളും ഹിറ്റാച്ചിയുടെ മെഷീനുകളാണ്.
ഇവരുടെയാണ്, ഹിറ്റാച്ചിയുടെയാണ്. അപ്പോൾ അതാണ് ഹിറ്റാച്ചി എന്ന് പറയുന്നത്.
അതായത് അത്
ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടത്തണമെന്നുള്ളവർക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനു മുമ്പ് നമുക്ക്
അതായത് സ്വന്തമായിട്ട് ATM മെഷീനുകൾ മാനുഫാക്ചർ ചെയ്യുന്ന വൈറ്റ് ലേബിൾ ATM provide ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പാണ് ഹിറ്റാച്ചി.
ബിസിനസ് ഗ്രൂപ്പാണ് ഹിറ്റാച്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് അറിയേണ്ടത് എന്താണ്, ഇപ്പം ഞാനോ നിങ്ങളോ ATM counter തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്, അതിനുള്ള പ്രൊസീജിയേഴ്സ് എന്താണെന്നും അതിന്റെ ബെനിഫിറ്റ് എന്താണെന്നാണ് ഇനി നമുക്ക് അറിയേണ്ടത്. നമുക്ക് നമ്മുടെ നിയറസ്റ്റ് ഒരു ATM counter ഉണ്ട് ഹിറ്റാച്ചിയുടെ, അവിടെ വന്നിട്ട് സംസാരിക്കാം അല്ലേ ബാക്കി.
ഓ ശരി, ഓക്കെ.
ബാ. അപ്പോൾ ഇത് ഹിറ്റാച്ചിയുടെ ഒരു ATM കൗണ്ടറാണ്. അതിന്റെ മുമ്പിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ പറയാൻ പോകുന്നത് അല്ലേ. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഇത് വെച്ചിട്ടുണ്ട്, 100 200.
അതെ
സാധാരണ നമ്മുടെ ATMകളിലൊന്നും പോകുമ്പോൾ കിട്ടാത്തൊരു കാര്യമാണ് ഈ 100-ന്റെ നോട്ട് എന്നൊക്കെ പറയുന്നത് അല്ലേ.
അതെ
അതിവിടെ എത്ര വേണേലും കിട്ടും. അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരിക്കണം കേട്ടോ അല്ലേ.
അതെ.
അപ്പോൾ ഇനി നമുക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇപ്പം എനിക്കാണെങ്കിലും ഒരു ATM counter തുടങ്ങണമെങ്കിൽ എന്താണ് എനിക്ക് വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ, എനിക്ക് ഞാൻ ക്ലിയർ ആക്കി വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതായത് നമുക്കൊരു വൈറ്റ് ലേബിൾ ഹിറ്റാച്ചിയുടെ ഒരു വൈറ്റ് ലേബിൾ ATM counter തുടങ്ങാൻ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഫ്രാഞ്ചൈസി എടുക്കുന്ന വ്യക്തിക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരിക്കാൻ പാടില്ല.
ആ, തുടങ്ങാൻ. ഓക്കെ, അതായത് PCC police Clearance certificate.
അതെ, PVC നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഓക്കെ,
പോലീസ് ക്ലിയറൻസ് കാണിക്കണം. പിന്നെ പ്രധാനമായിട്ട് നമുക്ക് ഒരു ATM തുടങ്ങണമെങ്കിൽ എന്താണ് വേണ്ടത്? ഷോപ്പാണ് അല്ലേ?
സ്ഥലം വേണം.
അതായത് നമുക്ക് വേണ്ടത് ഒരു 50 സ്ക്വയർ ഫീറ്റ് സ്പേസ് വേണം.
ആ
50 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് CDM machines ആയതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ വിഡ്ത്ത് ഒരു 5 അടി, ഒരു 5 അടി വിഡ്ത്ത്, അകത്തോട്ടൊരു 10 അടി ഡെപ്ത്, അങ്ങനെ ഒരു 50 സ്ക്വയർ ഫീറ്റ് സ്ഥലം നമുക്ക് മിനിമം റിക്വയർമെൻ്റ് ഉണ്ട്.
ആ ആ ഓക്കെ വേണം. ഓക്കെ,
പിന്നെ അത് ഷോപ്പ് എവിടെയായാലും റോഡ് ഫേസിങ് ആയിരിക്കണം, അത്യാവശ്യം തിരക്കുള്ള ജംഗ്ഷൻ ആയിരിക്കണം.
റോഡ് ഫേസിങ് ആയിരിക്കണം, ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഏരിയ.
അതെ, ആക്സസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം.
ആ ആ
പിന്നെ അതുപോലെ 500 മീറ്ററിനകത്ത് ഹിറ്റാച്ചിയുടെ വേറെ ATMകൾ ഉണ്ടാകാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ നമുക്ക് അടുപ്പിച്ച് രണ്ട് ATM കൂടെ വെച്ച് കൊടുക്കാൻ പാടില്ലല്ലോ.
ആ, അത് യൂസ്ഫുൾ ആവില്ല.
അതെ.
ആ,
പിന്നെ
മറ്റ് ബ്രാൻഡുകളുടെ ATM ഉണ്ടാവും, കുഴപ്പമില്ലല്ലോ,
മറ്റ് ബ്രാഞ്ചുകളുടെ പ്രശ്നമില്ല.
പ്രശ്നമില്ല.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, SBIയുടെ കുറേ ATMകൾ ഹിറ്റാച്ചി നടത്തുന്നതുകൊണ്ട് തന്നെ SBIയിൽ നിന്നും SBIയുടെ ATMിൽ നിന്നും മാത്രം നമ്മളൊരു കുറച്ച് അകലം എടുക്കാറുണ്ട്.
കുറച്ച് ഒരു കയ്യകലം മതിയാവോ?
ഒരു കയ്യാണെന്നല്ല, ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു 200 മീറ്റർ.
കുറച്ച് ദൂരം വേണ്ടി വരും. ഓക്കെ, 200 മീറ്റർ. ഓക്കെ,
അതെ, അത്രയൊക്കെ എടുക്കാറുണ്ട്.
ആ
അല്ലാതെ ബാക്കി ATMകളൊന്നും നമുക്ക് പ്രശ്നമില്ല.
ഓക്കെ. ഇതിപ്പോൾ റെന്റിനെടുത്തോ ചെയ്യാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം അല്ലേ?
അതെ, ഒന്നെങ്കിൽ നമുക്ക് സ്വന്തം ഷോപ്പ് ഉണ്ടെങ്കിൽ, സ്വന്തം ഷോപ്പാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, നിങ്ങൾക്ക് റെന്റ് കൊടുക്കണ്ടല്ലോ.
അതെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെന്റ് എടുത്തായാലും ചെയ്യാം.
ആ, അപ്പോൾ ഈ ഒരു സ്ഥലപരിമിതി നിങ്ങൾ ഉറപ്പുവരുത്തണം അല്ലേ?
അതെ, 50 സ്ക്വയർ ഫീറ്റ് വേണം.
50 സ്ക്വയർ ഫീറ്റ് വേണം.
ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെറിയ ടൗണുകളിലൊക്കെ നമുക്ക് ഷോപ്പ് അവൈലബിലിറ്റി ഉണ്ടായിരിക്കത്തില്ല.
ആ,
പക്ഷേ ട്രാൻസാക്ഷൻ പൊട്ടൻഷ്യൽ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ നമുക്ക് ഒരു ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻ കൊടുക്കാൻ പറ്റും. അതായത് ഒരു ക്യാബിൻ കൊടുക്കാൻ പറ്റും.
റെഡിമെയ്ഡ് ക്യാബിൻ കൊണ്ട് വെച്ച് കൊടുക്കും.
റെഡിമെയ്ഡ് ക്യാബിനുണ്ട്, പോർട്ടബിൾ ക്യാബിനുണ്ട് ഹിറ്റാച്ചിയുടെ.
ഓക്കെ ഓക്കെ.
നമുക്കത് വെച്ച് അത് വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടളവുകൾ വരുന്നുണ്ട്.
ആ
6 into 6, 6 into 5. ഏറ്റവും കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് 6 into 6 ആണ്.
ആ, അത് വെക്കാനുള്ളൊരു ഗ്യാപ്പ്.
ഒരു 6 അടി, അതെ, ഒരു 6 അടി നീളം, 6 അടി വീതി, ഇത്രയും സ്ഥലം നമുക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു പോർട്ടബിൾ ക്യാബിൻ പ്ലേസ് ചെയ്യാം.
ഓക്കെ, പ്ലേസ് ചെയ്യാൻ പറ്റും.
അവിടെ നമുക്കൊരു ATM franchise business run ചെയ്യാവുന്നതാണ്.
ഇതിപ്പോൾ ഷോപ്പ് ഇല്ലാത്ത ആൾക്കാരെന്ന് പറയുമ്പോൾ ഇങ്ങനെ വഴിവക്കത്ത് വെക്കാം, അങ്ങനെയാണോ ഇത്? എങ്ങനെയാ ഇത്?
അതായത് ഇപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഷോപ്പുണ്ട്, ഒരു ഷോപ്പുണ്ട്, പക്ഷേ റൂമുകളൊന്നും ഫ്രീ ഇല്ല.
എങ്ങനെയുള്ള സ്ഥലത്താണ് ഇത് പോർട്ടബിൾ വെക്കാൻ പറ്റുക? ഷോപ്പുണ്ട്, ആ, ഫ്രീ ഇല്ല. ഓക്കെ,
നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഷോപ്പിനോടൊപ്പം നിങ്ങൾക്കൊരു എക്സ്ട്രാ ബിസിനസ് റൺ ചെയ്ത് ഒരു അഡീഷണൽ ഇൻകം ആഗ്രഹമുണ്ട്.
ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ
അപ്പം നിങ്ങളുടെ ഷോപ്പിൻ്റെ സൈഡിൽ എവിടെയോ ഒരു 6 അടി സ്ഥലം മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ, 6 അടി വീതി 6 അടി നീളത്തിൽ സ്ഥലം മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ അവിടെ നമുക്കൊരു പോർട്ടബിൾ ക്യാബിൻ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഇനി അതല്ല, ഒരു ടൗണിൽ ഷോപ്പ് അവൈലബിലിറ്റി ഇല്ല, കുറച്ച് സ്പേസ് ഉണ്ട്, ഇപ്പോൾ റോഡ് സൈഡിൽ കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു പോർട്ടബിൾ ക്യാബിൻ ചെയ്യാം.
ആ, ചെയ്യാൻ പറ്റും. നമ്മുടെ സ്പേസ് ആയിരിക്കണം.
അതെ, നിങ്ങളുടെ നിന്നല്ല, റെൻ്റ് എടുത്താലും മതി.
ആ, റെന്റ് എടുത്താലും മതി. ഒരു ഓപ്പൺ സ്പേസ് ആണെങ്കിൽ ഓക്കെ, ഈ പറയുന്ന അളവിന് വെക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ സ്പേസ് ആണെങ്കിൽ
സ്ഥലം ലീസിനെടുത്ത് നിങ്ങൾക്ക് ചെയ്യാം. അതെ, സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പോർട്ടബിൾ ക്യാബിനോടെ ചെയ്യാം.
ഓക്കെ. ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന മാനദണ്ഡങ്ങൾ.
അതെ,
ഇത്ര ഓക്കെ ആണെങ്കിൽ നിങ്ങളെ സമീപിച്ചാൽ ബാക്കി കാര്യങ്ങൾ കൂടി പറഞ്ഞു.
അതായത് നിങ്ങളൊരു ഷോപ്പ് ഫൈൻഡ് ചെയ്തിട്ട് നിങ്ങൾ നമ്മളെ സമീപിക്കുന്നു, അതിൻ്റെ കറണ്ട് ലൊക്കേഷൻ നമുക്ക് അയച്ചു തരികയാണ്.
എനിക്കൊരു താല്പര്യമുണ്ട്. ഓക്കെ.
അതെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആ സ്ഥലത്തിൻ്റെ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി ഉണ്ട്. അവിടെ എത്ര,
ഫീസിബിലിറ്റി എന്ന് പറയുമ്പോൾ ആളുകൾ കൂടുതൽ വരുന്ന സ്ഥലം, അങ്ങനെ അതാണോ സാധ്യതയുള്ള?
അതെ, അവിടെ ട്രാൻസാക്ഷൻ നടക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് നമ്മളൊരു ഫീസിബിലിറ്റി സ്റ്റഡി നടത്തും.
ഓക്കെ
അപ്പോൾ ഒരു ഫീസിബിലിറ്റി ഉള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ അവിടേക്കൊരു സൈറ്റ് സർവേ അറേഞ്ച് ചെയ്യും.
ഓക്കെ
അപ്പോൾ ഒരു സൈറ്റ് സർവേ നടത്തി വെച്ച് ട്രാൻസാക്ഷൻ നടക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രാഞ്ചൈസിയുടെ കുറച്ച് ബേസിക് ഡോക്യുമെൻറ്റ്സ് ഒക്കെ കളക്ട് ചെയ്ത് നമ്മൾ പ്രൊസീഡ് ചെയ്യും.
ഓക്കെ.
അതിനുശേഷം ഹിറ്റാച്ചിയിൽ നിന്ന് കമ്പനി റെപ്രസെൻറ്റേറ്റീവായിട്ട് ഒരാൾ സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വരും.
വിസിറ്റ് ചെയ്യാൻ വരും,
അതിനുശേഷം നമുക്ക് അപ്രൂവൽ എടുക്കാൻ സാധിക്കുന്നതാണ് സൈറ്റ്.
അപ്രൂവൽ എടുക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ തുടങ്ങുന്ന ഞാൻ നോക്കി വെക്കേണ്ട കാര്യങ്ങൾ ഈ സ്ഥലവും എനിക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് മാത്രമാണ്. വേറെ ഡോക്യുമെന്റ്സ് എന്തെങ്കിലും വേണോ?
അതെ, വേറെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡോക്യുമെൻറ്റ്സ് വേണം.
എന്തൊക്കെയായിരിക്കും അത്?
അത് നമ്മുടെ യൂഷ്വലായിട്ട് വരുന്ന ആധാർ, പാന്.
ഇത് എൻ്റെ ആണെന്ന് തന്നെ തെളിയിക്കുന്ന ഡോക്യുമെന്റ്സ് എന്തായാലും വേണം.
അതെ, നിങ്ങളുടെ rent agreement ഉണ്ടെങ്കിൽ rent agreement ഉണ്ടെങ്കിൽ അത്.
Aadhaar card, PAN card, rent agreement, യൂഷ്വലായിട്ട് നമ്മുടെ കയ്യിലുള്ള പ്രൂഫ് തന്നെ.
അതെ, യൂഷ്വലായിട്ടുള്ള പ്രത്യേകമായിട്ട് നമ്മൾ എടുക്കേണ്ടത് പോലീസ് ക്ലിയറൻസ് മാത്രമാണ്.
വേറെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആണ്. ഓക്കെ
ബാക്കിയെല്ലാം സാധാരണ ഉള്ള ഡോക്യുമെൻസുകളൊക്കെ തന്നെ.
ഓക്കെ. അപ്പോൾ ഇവർ വന്ന് നോക്കിയതിന് ശേഷം പിന്നെ വരുന്ന നമുക്ക് ഈ ഇപ്പോൾ ഈ ഒരു ഇത് തുടങ്ങാൻ നമുക്ക് കയ്യിൽ നിന്ന് കാശിറക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതിൻ്റെ ഇൻറ്റീരിയർ, മെഷീൻ ഇതെല്ലാം ഹിറ്റാച്ചി തന്നെ.
അതായത് ഫ്രാഞ്ചൈസിക്ക് ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉണ്ടാവും, ഒരു എമൗണ്ട് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉണ്ട്.
ഓക്കെ.
അതിൻ്റെ ഏകദേശം ഒരു 70% റീഫണ്ടബിളുമാണ്.
ഓക്കെ
അപ്പം നിങ്ങൾ കൊടുക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഫ്രാഞ്ചൈസി ക്ലോസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത്ര പർട്ടിക്കുലർ എമൗണ്ട് തിരിച്ച് കിട്ടും.
ഓക്കെ. അപ്പോൾ സെക്യൂരിറ്റി, ഓക്കെ,
അതെ, ആ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് മാത്രമാണ് ഫ്രാഞ്ചൈസിക്ക് വരുന്ന ചിലവായിട്ട് വരുന്നത്.
നമുക്ക് വരുന്ന ചെലവ്. ഓക്കെ,
പിന്നെ ഫ്രാഞ്ചൈസിക്ക് എക്സ്പെൻസ് ആയിട്ട് വരുന്നത് നമ്മുടെ ഷോപ്പ്, നിങ്ങൾ റെൻ്റൽ ഷോപ്പ് എടുക്കുന്നെങ്കിൽ റെൻറ്റ് ഫ്രാഞ്ചൈസി പേ ചെയ്യണം.
റെന്റും വരും.
അതുപോലെ ഷോപ്പിൻ്റെ ഇലക്ട്രിസിറ്റി ഫ്രാഞ്ചൈസി പേ ചെയ്യണം.
ഫ്രാഞ്ചൈസി
ഇതല്ലാതെ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഇല്ലാതെ വേറെ എക്സ്പെൻസുകളൊന്നും ഫ്രാഞ്ചൈസിക്കില്ല.
ഒന്നും വരുന്നില്ല.
അപ്പോൾ നിങ്ങളൊരു ഷോപ്പ് ഫൈൻഡ് ചെയ്തു, അവിടെ നമ്മളെ സമീപിച്ചു, അവിടെ നമ്മൾ ATM അപ്രൂവലാക്കി, നമ്മളത് പ്രൊസീഡ് ചെയ്ത് നിങ്ങൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൂടി പേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ മെഷീൻ ആവശ്യമായിട്ടുള്ള ATM കൗണ്ടറിന് ആവശ്യമായിട്ടുള്ള carpenting work, electric work, ATM machine, UPS power backup, CCTV camera, എല്ലാം network system include complete work Hitachi ആയിരിക്കും.
Machine, UPS, interior work എല്ലാം ഹിറ്റാച്ചി ആയിരിക്കും ചെയ്യുന്നതല്ലേ?
ഹിറ്റാച്ചി കംപ്ലീറ്റ് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് ATM hand over ചെയ്യും.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ ഈ ATMകളുടെ സർവീസിന് നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ATM engineer ഉണ്ടാവും റൂട്ടിൽ.
ഓക്കെ.
ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ATM, അതുപോലെ തന്നെ UPS, network system, ഇതിനെല്ലാം എൻജിനീയേഴ്സും ഉണ്ടാവും.
എഞ്ചിനീയേഴ്സ് ഉണ്ടാവും. എന്തെങ്കിലും എറർ സംഭവിച്ചാലും നമുക്ക് ഡയറക്റ്റ് അപ്പോൾ തന്നെ
എന്ത് നിങ്ങൾക്ക് സർവീസിന് നിങ്ങൾക്ക് എൻജിനീയേഴ്സിനെ കോൺടാക്ട് ചെയ്യാം, അവർ വന്നത് കറക്റ്റ് ചെയ്ത് തരും.
കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ.
അതെ
അപ്പോൾ ഇതിനകത്ത് പണം ഡെപ്പോസിറ്റ് ചെയ്യാൻ ഇപ്പം നമ്മളാണല്ലോ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്, നമ്മുടെ ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ നമ്മളാണല്ലോ.
അതെ,
അപ്പോൾ ആ പണം ഇവിടുന്ന് എങ്ങനെയാണ് നിങ്ങൾ?
അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോഡ് ചെയ്യാനുള്ള ഫണ്ട്. അപ്പോൾ നമുക്കറിയാം, ഒരു ATM machine run ചെയ്യണമെങ്കിൽ വലിയ ഫണ്ടുകൾ നമ്മൾ മെഷീൻ ലോഡ് ചെയ്യണം.
തീർച്ചയായിട്ടും.
ഈ ഫണ്ട് നിങ്ങൾക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യും.
കമ്പനി പ്രൊവൈഡ് ചെയ്യും.
കമ്പനി പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ
അതായത് നിങ്ങൾക്കൊരു കറണ്ട് അക്കൗണ്ട് നമ്മൾ ഓപ്പൺ ചെയ്യും.
ഓക്കെ
TDS exception ആയിരിക്കും ഈ കറണ്ട് അക്കൗണ്ട്.
ഓക്കെ.
അതിൽ നടക്കുന്ന ട്രാൻസാക്ഷന് നിങ്ങൾ ഗവൺമെൻറ് ടാക്സ് അടയ്ക്കണ്ട.
ടാക്സ് അടയ്ക്കണ്ട.
അത്തരത്തിൽ TDS exception ആയിട്ടൊരു കറണ്ട് അക്കൗണ്ട് നിങ്ങളുടെ സമീപത്തൊരു ബാങ്കിൽ ഓപ്പൺ ചെയ്തിട്ട് ആ ബാങ്കിലേക്കായിരിക്കും, ആ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും കമ്പനി നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഫണ്ട് വരുന്നത്.
ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള പണം വരുന്നത്.
അതവിടെ നിന്ന് കളക്ട് ചെയ്ത് നിങ്ങൾ മെഷീനിൽ ലോഡ് ചെയ്താൽ മാത്രം മതി.
ലോഡ് ചെയ്താൽ മാത്രം മതി അല്ലേ? അപ്പോൾ പണം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഇപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതിനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുമല്ലോ.
അതിൻ്റെ എല്ലാം നമ്മുടെ എഞ്ചിനീയേഴ്സ് പ്രൊവൈഡ് ചെയ്യും. ആ ട്രെയിനിങ് അവർ ഫ്രാഞ്ചൈസികൾക്ക് ആവശ്യമായ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യും.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിനുള്ള ട്രെയിനിങ് ഉണ്ട്, ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യമാണ് ഇത് കൊണ്ട് തുടങ്ങുന്ന ആൾക്ക് എന്താണ് ബെനിഫിറ്റ് എന്നുള്ളത്.
അതെ,
എന്താണ് അതും കൂടി ഒന്ന് പറഞ്ഞു.
അതായത് ഈ ഫ്രാഞ്ചൈസി എടുക്കുന്ന വ്യക്തിക്ക് ഈ ATMൽ നടക്കുന്ന എല്ലാ ട്രാൻസാക്ഷനുകൾക്കും അവർക്കൊരു കമ്മീഷൻ കിട്ടും.
കമ്മീഷൻ വരും
ഈ കമ്മീഷൻ അതായത് മന്ത്ലി ആയിരിക്കും അവർക്ക് ഈ കമ്മീഷൻ കിട്ടുക.
കിട്ടുന്നത്.
ഇപ്പം ക്യാഷ് ട്രാൻസാക്ഷൻ നടക്കുന്നു, വിട്രോവലുകൾ നടക്കുന്നു, അപ്പം അതിനൊരു പർട്ടിക്കുലർ കമ്മീഷൻ ഉണ്ടാവും.
ഓക്കെ,
പിന്നെ non cash balance checking, mini statement, ഇതിനൊക്കെ ഒരു പർട്ടിക്കുലർ കമ്മീഷൻ ഉണ്ടാവും.
കമ്മീഷൻ ഉണ്ടാവും.
അതുപോലെ തന്നെ CDM machines ആണെങ്കിൽ ഡെപ്പോസിറ്റിനും ഒരു കമ്മീഷൻ ഉണ്ടാവും.
കമ്മീഷൻ ഉണ്ടാവും.
അത്തരത്തിൽ ഈ മന്ത്ലി നിങ്ങൾക്ക് നടക്കുന്ന ട്രാൻസാക്ഷൻ അനുസരിച്ചുള്ള കമ്മീഷൻ ആയിരിക്കും ഉണ്ടായിരിക്കും.
അത് നമുക്ക് അക്കൗണ്ട് ത്രൂ കയറിക്കോളും.
അതെ, അത് അവരുടെ സേവിങ്സ് അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും ക്രെഡിറ്റ് ആവും.
കമ്മീഷൻ
അതിനാണ് നമ്മൾ ബാങ്ക് ബേസിക് ഡോക്യുമെന്റ്സ് കളക്ട് ചെയ്യുമ്പോൾ അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നത്.
കളക്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കളക്ട് ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ATM കൗണ്ടറിൽ വന്ന് ആര് കൈകാര്യം ചെയ്താലും നമുക്ക് കമ്മീഷൻ കിട്ടിക്കൊണ്ടേയിരിക്കും അല്ലേ?
അതെ അതെ
അപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഹിറ്റാച്ചി ATMകൾക്ക് മറ്റ് ATMകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ?
അതെ അതെ.
എന്തൊക്കെയാണ് അത് പറഞ്ഞു?
നമുക്ക് മറ്റ് ATMകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് നമുക്ക് CDM മെഷീനുകൾ ഒന്ന്, നമുക്ക് CDM മെഷീനുകൾ സുലഭമായിട്ടുണ്ട്.
CDM മെഷീനുകൾ സുലഭമായിട്ടുണ്ട്
ഹിറ്റാച്ചിക്ക് സ്വന്തം മെഷീനുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഹിറ്റാച്ചിയുടെ സ്വന്തം മെഷീനുകളാണ് ഹിറ്റാച്ചിയുടെ വൈറ്റ് ലേബിൾ ATMകളിൽ ഇരിക്കുന്നതെല്ലാം തന്നെ.
പ്രൊവൈഡ് ചെയ്യുന്നത്. ഇരിക്കുന്നതല്ല,
അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, നമുക്ക് UPI deposit, UPI withdrawal, അതായത് QR code scan ചെയ്ത് നമുക്ക് ഗൂഗിൾ പേ, Paytm, phone പേ തുടങ്ങിയ ആപ്പുകൾ ഉപയോഗിച്ച് എല്ലാ ബാങ്കിൽ നിന്നും പണം വിഡ്രോ ചെയ്യാൻ സാധിക്കും.
വിഡ്രോ ചെയ്യാൻ സാധിക്കും.
അതെ, QR scan ചെയ്ത് നിങ്ങൾക്ക് പണം വിഡ്രോ ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഇതേ UPI QR scan ചെയ്ത് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാൻ സാധിക്കും.
നിക്ഷേപിക്കാനും സാധിക്കും അല്ലേ?
അതെ, ഇത് ഹിറ്റാച്ചി ATMകളിൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ, മാത്രമേ ഉള്ളൂ,
വേറെ ഒരു ATMകളിലും ഇതുവരെ അവൈലബിൾ ആയി വന്നിട്ടില്ല.
അവൈലബിൾ ആയിട്ടില്ല. ഓക്കെ,
അപ്പോൾ നമുക്ക് QR code scan ചെയ്ത്, ഇപ്പോൾ നമുക്കറിയാം ചെറുപ്പക്കാരെല്ലാം ATM card കൊണ്ട് നടക്കുന്നവരല്ല.
അതെ
നമ്മൾ QR UPI പേയ്മെൻറ്റുകളെയാണ് കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്.
തീർച്ചയായിട്ടും
കമ്പനി അത് മനസ്സിലാക്കി എന്ത് ചെയ്തു, QR scan ചെയ്ത് അക്കൗണ്ടിലേക്ക് ക്യാഷ് നിക്ഷേപിക്കും.
ക്യാഷ് നിക്ഷേപിക്കാം, ആവശ്യമില്ല.
ATM card കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. QR സ്കാൻ ചെയ്യുക.
ആയിട്ട്
അതെ, നമ്മളത് UPI cash withdrawal and UPI cash deposit.
Cash available. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ ഒരു കടയിൽ ചെല്ലുമ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുന്ന കാര്യം തന്നെയാണ് QR code scan ചെയ്യുക, പിന്നടിക്കുക, പണം കൊടുക്കുക. അതേ പ്രോസസ്സ് തന്നെ നിങ്ങൾക്ക് ATM കൗണ്ടറിൽ കയറിയിട്ട് സ്കാൻ ചെയ്യുക, പിന്നടിക്കുക, പണം വിഡ്രോ ചെയ്യാനാണെങ്കിൽ ആ എമൗണ്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ക്യാഷായിട്ട്
അതെ, വളരെ സിമ്പിളായിട്ട് QR code scan ചെയ്യുക, നമ്മൾ ആ ക്യാഷ് അയക്കുമ്പോൾ മെഷീൻ്റെ കൗണ്ടറിൽ നിന്ന് ക്യാഷ് വരും.
അതിപ്പോൾ GPay ആയിക്കോട്ടെ, ഫോൺ പേന്ന് ആയിക്കോട്ടെ, ഏതിൽ നിന്നായാലും.
അതെ, UPI withdrawal നമുക്ക് ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുക്കാം.
അതുപോലെ തന്നെ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനും ഈ സെയിം പ്രൊസീജിയേഴ്സ് നമുക്ക് പറ്റും അല്ലേ?
അതെ, UPI നമുക്ക് QR code scan ചെയ്ത് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം.
ഡെപ്പോസിറ്റ് ചെയ്യാം,
നിലവിൽ നമുക്ക് ഭീം ഇന്ത്യ ഗവൺമെൻറ് ഔദ്യോഗിക UPI ആപ്പായ ഭീം UPI app ഉപയോഗിച്ച് നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും.
ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ,
QR code scan ചെയ്ത് എല്ലാ ആപ്പുകൾ ഉപയോഗിച്ചും വിഡ്രോ ചെയ്യാൻ സാധിക്കും.
വിഡ്രോ ചെയ്യാൻ പറ്റും.
ഡെപ്പോസിറ്റിന് ബാക്കി UPI ആപ്പുകളിലേക്കും കൊണ്ടുവരാൻ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറിയാലോ, എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന കാര്യം മറക്കണ്ട, 100 200 ഒക്കെ കിട്ടും കേട്ടോ. അകത്തേക്ക് വരുമ്പോൾ അതിവിശാലമായ ആ 50 സ്ക്വയർ ഫീറ്റിൻ്റെ, ഇത് 50 സ്ക്വയർ ഫീറ്റ് അല്ലേ? കറക്റ്റ് 50 സ്ക്വയർ ഫീറ്റ് ആണ്.
അതെ,
ഇതാണ് ATM machine. ഇവിടെ
നമുക്ക് നടുക്കൊരു പാർട്ടീഷൻ വരും, എല്ലാ ATMകളിലും ഉണ്ടാവും.
ഇതിനപ്പുറത്ത് UPS കാര്യങ്ങളെല്ലാം ആണ് വരുന്നത്.
അതെ,
ക്യാമറ ഉണ്ടാവും. പിന്നെ ഏത് CDM option ഇവിടെയാണ് വരുന്നത്. നമുക്ക് QR code scan ചെയ്തിട്ട് പണം എടുക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്താലോ ജസ്റ്റ്.
തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം. നമുക്ക് ഇവിടെ ഫസ്റ്റ് ഓപ്ഷൻ ബാക്കി ATMകൾ വ്യത്യസ്തമായിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടാവും.
കിട്ടുന്നുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോ?
UPI cash deposit.
ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഇന്റർഫേസ് അല്ലേ?
അതെ, UPI cash withdrawal.
ഓക്കെ,
ഇതിലിപ്പോൾ നമുക്ക് UPI cash withdraw ചെയ്യാൻ നമ്മൾ UPI cash വിഡ്രോവലിൽ നമ്മൾ ടച്ച് ചെയ്യുക.
ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ എമൗണ്ട് എത്രയാണ്?
അപ്പോൾ നെക്സ്റ്റ്, അതെ, നമുക്കിപ്പോൾ ഒരു 500 രൂപ എടുക്കണം നമ്മൾ.
ഓക്കെ,
അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് അടിച്ചു കൊടുക്കാം.
എടുക്കാം. ഓക്കെ,
അപ്പോഴത്തേക്ക് ഒരു
അപ്പോൾ നമ്മൾ GPay on ചെയ്യുന്നു.
QR on ആയി വരും. നമ്മൾ GPay on ചെയ്യുന്നു, സ്കാൻ ചെയ്യുന്നു,
ഓക്കെ, ആ 500 നമ്മൾ
ആ എമൗണ്ട് നമ്മൾ
അടിക്കും.
സെൻഡ് ചെയ്യുന്നു.
ഓക്കെ, അതിപ്പോൾ അവിടുന്ന് സെൻഡ് ആയിട്ടുണ്ട്. യെസ്, പ്രോസസ്സ് എന്ന് കാണിക്കുന്നുണ്ട്. പൈസ ഇപ്പോൾ ഇവിടുന്ന് ചാടി വരുമോ എന്നുള്ളത് നോക്കാം കേട്ടോ. ആ, പുള്ളി പൈസ എണ്ണുന്നുണ്ട്.
ഇനി നമ്മൾ ഓപ്പൺ ആയി വരുമ്പോഴത്തേക്ക് ഇത്ര സിമ്പിളായിട്ട് നമുക്ക് അതെ,
യെസ്, സിമ്പിളായിട്ട് ഇത് ചില്ലറയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രണ്ട് 200ഉം ഒരു 100ഉം ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് കാർഡില്ലാതെ നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഇതിന്റെ ബാലൻസ് ചെക്ക് ചെയ്യാനും മറ്റു ഓപ്ഷൻസിനൊക്കെ ആയിട്ട് നമുക്ക് ഫോണിൽ കൂടി പറ്റുമോ?
നമ്മൾ ഈ ഫ്രാഞ്ചൈസി എടുക്കുന്ന വ്യക്തിക്ക് ഈ മെഷീനിൻ്റെ അകത്ത് എത്ര ബാലൻസ് ഉണ്ട്, എത്ര ട്രാൻസാക്ഷനുകൾ നടന്നു, എല്ലാം നമുക്ക് ഹിറ്റാച്ചിയുടെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ വഴി ട്രാക്ക് ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ, ആ, ഫോണിൽ കൂടി അറിയാം, ട്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ,
നമുക്ക് മൊബൈലിൽ തന്നെ അറിയാം നമ്മുടെ മെഷീനിൽ ഇനി എത്ര ബാലൻസ് ഉണ്ട്, അതുപോലെ ഏതൊക്കെ നോട്ടുകളാണ്, 500-ൻ്റെ എത്രയുണ്ട്, 200 എത്രയുണ്ട്, 100 എത്രയുണ്ട്, എല്ലാം അറിയാൻ പറ്റും.
അതെല്ലാം അറിയാൻ പറ്റും.
ഇന്ന് എത്ര ട്രാൻസാക്ഷൻ നടന്നു, എത്ര എണ്ണം നടന്നു, എത്ര രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നു, എത്ര ഡെപ്പോസിറ്റ് നടന്നു, എല്ലാം നമുക്ക്
അറിയാൻ പറ്റും. ഓക്കെ. ഇതിപ്പോൾ ഞാനിവിടെ കൊണ്ട് സ്ഥാപിച്ചതിന് ശേഷം എനിക്ക് എന്തെങ്കിലും സർവീസ് അങ്ങനെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങളത് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഹിറ്റാച്ചിയുടെ ആപ്ലിക്കേഷൻ മുഖേന അറിയാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ATM മെഷീനുകൾക്ക് അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ് ഉണ്ട്.
ഇപ്പോൾ പുറത്തേക്ക് ആ ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എന്ത് സർവീസാണ് ആവശ്യമുള്ളത് നിങ്ങൾ അതാത് എഞ്ചിനീയേഴ്സിനെ കോൺടാക്ട് ചെയ്താൽ അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് വന്ന് അത് കറക്റ്റ് ചെയ്തു.
ആ ചെയ്യുന്നതായിരിക്കും അല്ലേ? ഇതിപ്പോൾ നമ്മൾ ആദ്യം ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ.
അതെ അതെ,
അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, അതൊരു വലിയ എമൗണ്ട് ആണോ എന്നുള്ളത്. നോർമലി ATM counter തുടങ്ങുക എന്ന് പറയുമ്പോഴും ആളുകൾക്ക് ഇടയിലുള്ള ഒരു സംസാര വിഷയം അത് തന്നെയാണ്, വലിയൊരു എമൗണ്ട്
ഉണ്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട്, എത്ര വേണ്ടി വരും, 20 ലക്ഷം വേണോ, 10 ലക്ഷം വേണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
വേണോ എന്നുള്ളത്. അതിനെക്കുറിച്ചൊരു ഏകദേശം ഐഡിയ ഒന്ന് കൊടുത്താൽ നമ്മുടെ പ്രേക്ഷകർക്ക്
ശരിക്കും ഈ 10 ലക്ഷത്തിന് നാലിലൊന്ന് തുക പോലും വേണ്ടി വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്നുള്ളതാണ് സത്യം. ഓക്കെ. അപ്പോൾ നമ്മൾ ഇത്രയധികം ഫണ്ട് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കുകയാണ്. എന്തായാലും നമ്മുടെ പൈസയല്ല, മറ്റുള്ളവരുടെ പൈസയാണ്. അതിന് നമുക്കൊരു സെക്യൂരിറ്റി വേണമല്ലോ. അതായത് ഇപ്പം എന്തെങ്കിലും നടക്കാതിരിക്കട്ടെ, എന്തെങ്കിലും കവർച്ച പോലെയുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസാസ്റ്റർ, വെള്ളപ്പൊക്കം, അതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്തെങ്കിലും വരിക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നമുക്ക് എന്തെങ്കിലും
പ്രകൃതി ദുരന്തങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ഫ്രാഞ്ചൈസിക്ക് നഷ്ടമുണ്ടോ എന്ന് അതല്ലേ ചോദിച്ചത്.
ആ അതെ അതെ. ഇപ്പം ഞാൻ തുടങ്ങുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നാണോ നഷ്ടം വരിക?
അങ്ങനെ യാതൊരു ടെൻഷൻ്റെയും ആവശ്യമില്ല.
ആവശ്യമില്ല, കാരണം
ഈ മെഷീനറീസ് എല്ലാം കംപ്ലീറ്റ് ഇൻഷുർഡ് ആണ്.
ഇൻഷുർഡ് ആണ്.
അതുകൊണ്ട് തന്നെ ഫ്രാഞ്ചൈസിയുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും ചിലവാകുമെന്ന് പേടിക്കേണ്ട.
അപ്പോൾ ആ പേടിയും വേണ്ട. അപ്പോൾ ഇനി അറിയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എത്ര കിട്ടുമായിരിക്കും എന്ന് പച്ച മലയാളത്തിൽ ചോദിച്ചാൽ എന്ത് കിട്ടും?
അതെ, പേ ഔട്ട്.
ആ പേ ഔട്ട് എന്ത് നമുക്ക് ഒരു ബെനിഫിറ്റ് ആൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊന്നും അറിയണമല്ലോ.
അതെ, അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉള്ള സംശയമായിരിക്കും.
ആ
അതായത് ഇത് നമുക്കൊരു പർട്ടിക്കുലർ എമൗണ്ട് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല,
കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ട്രാൻസാക്ഷനുകളുടെ എണ്ണം അനുസരിച്ചായിരിക്കും.
എണ്ണം അനുസരിച്ച്. ഓക്കെ ഓക്കെ.
അതായത് എത്ര ട്രാൻസാക്ഷൻ നടക്കും, ഇപ്പോൾ ക്യാഷ് ട്രാൻസാക്ഷൻ എത്ര എണ്ണം നടക്കുന്നു അതിനനുസരിച്ചായിരിക്കും ഫ്രാഞ്ചൈസിക്ക് കമ്മീഷൻ കിട്ടുന്നത്.
ആ വരുന്നത് അല്ലേ? ഓക്കെ,
100 രൂപ പിൻവലിച്ചാലും 1000 രൂപ പിൻവലിച്ചാലും ഒരു ട്രാൻസാക്ഷൻ ആയിട്ടാണ് കമ്പനി കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഒരേ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. ഓ ഫൈൻ.
അത്തരത്തിൽ എത്ര ട്രാൻസാക്ഷനുകൾ നടന്നു എന്നതിൻ്റെ ബേസിലായിരിക്കും അതെ ഫ്രാഞ്ചൈസിക്ക് പേ ഔട്ട് ഉണ്ടായിരിക്കുന്നത്.
നമുക്ക് ഏണിങ്സ് വരുന്നത്. ആ ഓക്കെ,
അപ്പോൾ അത് എത്രത്തോളം ട്രാൻസാക്ഷൻ നടക്കാൻ സാധ്യതയുള്ള സൈറ്റാണോ അത്രത്തോളം ഏണിങ്സ് ഉണ്ടാവും.
അത്രത്തോളം ഏണിങ്സ് ആണ്
നമുക്കൊരു അപ്രോക്സിമേറ്റ് പറയാൻ സാധിക്കുക, ഒരു ആവറേജ് സൈറ്റ് ആണെങ്കിൽ നമുക്കൊരു 25,000 മുതൽ 60,000 രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്.
പ്രതീക്ഷിക്കാം.
ഹൈ ട്രാൻസാക്ഷൻ സൈറ്റുകളാണെങ്കിൽ അതിന് മുകളിൽ ഒരുപാട് പോകാൻ സാധ്യതയുണ്ട്.
വരുന്ന സ്ഥലങ്ങളും ഉണ്ട് അല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഫ്രാഞ്ചൈസി സെലക്ട് ചെയ്യുമ്പോൾ അത്രയും ആളുകൾക്ക് ആക്സസ് ഉള്ള ഒരു സ്ഥലം നോക്കി സെലക്ട് ചെയ്യണം,
അതെ, നമ്മൾ അതെ ഒരു ATM നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ അതുപോലത്തെ നല്ല ട്രാൻസാക്ഷൻ പൊട്ടൻഷ്യലുള്ള സൈറ്റുകൾ ചൂസ് ചെയ്തെടുക്കുക.
സൈറ്റുകൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ?
അതെ
ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രാഞ്ചൈസി തുടങ്ങിയ ആൾ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ടല്ലേ?
അതെ,
ആൾ ഓൺ the way ആണ്. അപ്പോൾ ആൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ആളുടെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം അല്ലേ?
ചോദിക്കാം.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും നേരം നിന്ന് പറഞ്ഞ ATM franchise എടുത്തിരിക്കുന്ന ആള്. പേര് പറഞ്ഞു?
പേര് മുനീർ.
മുനീർ. ഇവിടെ തന്നെയാണുള്ള സ്ഥലം?
അതെ അതെ.
ഓക്കെ, മുനീർ എന്ത് ചെയ്യുന്നു?
ഞാൻ കാലിത്തീറ്റയുടെ സെയിൽസാണ്.
കാൽത്തീരയുടെ സെയിലാണ്, അതിനോടൊപ്പമാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എത്ര ആളായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
അപ്പം ഇതൊരു 6 മാസം.
6 മാസം. 6 മാസത്തിന് മേലെ ആവുന്നു. ഓക്കെ, സംതൃപ്തനാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും സംതൃപ്തനാണ് അല്ലേ? ഓക്കെ, എങ്ങനെയാണ് ഇതിനകത്തേക്ക് എത്തിപ്പെട്ടത്?
ഞാൻ കൂടുതലും യൂട്യൂബ്,
എത്തിപ്പെട്ടതെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്, അത് എന്താണ് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താ
ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനകത്ത് തന്നെ സൈഡായിട്ട് എനിക്ക് മറ്റൊരു ഇൻകം കൂടെ വേണം എന്നുള്ളൊരിത് വെച്ച് ഞാൻ നോക്കിയതാണ്.
എന്ന് തോന്നി?
ഞാൻ അങ്ങനെ യൂട്യൂബുകൾ കണ്ടാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്.
ഓക്കെ, യൂട്യൂബിൽ ഹിറ്റാച്ചിയുടെ ഇതുപോലെയുള്ള കാര്യങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിലേക്ക് ഇൻസ്പയർഡ് ആയിട്ട്.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായിരുന്നു തുടങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നോ ഇന്നത്
നമുക്ക് എൻ്റെ കയ്യിൽ നിന്ന് കൂടുതൽ ഫണ്ട് ഇറങ്ങുകയും ചെയ്യരുത് എന്ന് നമുക്ക് നല്ലൊരു ഇൻകം കിട്ടുകയും ചെയ്യണം, അതാണ് നോക്കിയത്.
കിട്ടുകയും ചെയ്യണം അല്ലേ?
അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ആകപ്പാട് എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് ഇപ്പോൾ എന്ത് വിഷയം ഉണ്ടായാലും എനിക്ക് 70,000 രൂപ നഷ്ടം വരുന്നുള്ളൂ, നഷ്ടം വരുന്നുള്ളൂ.
നഷ്ടം വരുന്നുള്ളൂ, അത് നമുക്ക് എന്തായാലും തിരിച്ചു പിടിക്കാവുന്ന ഒരു എമൗണ്ടാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നഷ്ടം വരാത്തൊരു ബിസിനസ്സാണ് എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ പുള്ളി 100% സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇനി വേറെയും ബ്രാഞ്ചുകൾ എടുക്കാനുള്ള എന്തെങ്കിലും നോക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും. നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ പുള്ളി ഫ്രീ ആണെന്ന് പറഞ്ഞ് വിളിച്ചു ചോദിച്ചപ്പോൾ തിരക്കുള്ള ആളാണ്, അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റി വെക്കാം, ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണ്ടി പറയാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വേഗം വരാൻ പറഞ്ഞാണ്. Thank you so much bro. അപ്പോൾ ഇനിയും ബ്രാഞ്ചസ് തുടങ്ങാൻ പറ്റട്ടെ, അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും.
Okay Okay.
Okay okay.
അപ്പോൾ മുനീർ ബ്രോ പറഞ്ഞ പോലെ തന്നെ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ തുടങ്ങാം അല്ലേ? എത്ര എണ്ണം വരെ തുടങ്ങാം?
അതെ, എത്ര വേണമെങ്കിലും തുടങ്ങാം, അതിന് ലിമിറ്റേഷൻ ഒന്നുമില്ല.
എത്ര വേണേലും തുടങ്ങാം, അതിനൊരു ഇതൊന്നുമില്ല. നമ്മളുടെ ഒരു ഇതനുസരിച്ച്
100 ഫ്രാഞ്ചൈസി എനിക്ക് എടുത്ത് ചെയ്യാമെങ്കിൽ 100 എണ്ണം തുടങ്ങാം.
ചെയ്യാം. അത്രത്തോളം നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാവും. ഇപ്പോൾ ഇത് എത്ര വേണേലും തുടങ്ങാം, എവിടെ വേണേലും ചെയ്യാമെന്നുള്ളതാണ്. നിങ്ങൾക്ക് നഷ്ടം വരാത്ത രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മികച്ച കാര്യം തന്നെയാണ് അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിച്ചു ചോദിക്കാം. ഈ കാണുന്ന നമ്പർ കൊടുക്കാമല്ലോ, ഇത് ഇവിടെ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്.
കൊടുക്കാം കൊടുക്കാം,
പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ നേരിട്ട് വിളിക്കുക. കമൻ്റ് ആയിട്ടിട്ടായാലും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നേരിട്ട് വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും വിളിക്കാമല്ലോ.
എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
രാത്രി ഒന്നും വിളിക്കരുത് കേട്ടോ അല്ലേ? വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, എൻ്റെ ഒരു സംശയമാണ്. ഇപ്പം ഞാൻ എറണാകുളംകാരനാണ്, എനിക്ക് എറണാകുളത്ത് മാത്രമേ തുടങ്ങാൻ പറ്റുള്ളൂ?
അങ്ങനൊന്നുമില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും തുടങ്ങാം.
എവിടെ വേണേലും തുടങ്ങാം
അതായത് ഏത് ജില്ലയായാലും നമുക്ക് ക്യാഷ് കൊണ്ടുപോയി ഫില്ല് ചെയ്യാൻ ആക്സസബിൾ ആയിരിക്കണം, അത്രേ ഉള്ളൂ.
ആയിരിക്കണം.
അതെ
അതിപ്പോൾ എവിടെയാണേലും കുഴപ്പമില്ല, ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കണം എന്നുള്ളൂ അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും പണം കായ്ക്കുന്ന മരമൊന്നും നമുക്ക് നടാൻ പറ്റില്ല, പണം കായ്ക്കുന്ന ഒരു മെഷീൻ നമുക്ക് നടാൻ പറ്റും അല്ലേ?
അതെ.
എന്തുകൊണ്ട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ ഒരു വണ്ടി സംബന്ധമായിട്ടുള്ള ഒരു ചാനലായതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് കുറച്ച് ആളുകളിലേക്ക് എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ കാണുന്ന ഒരാളാണ് രണ്ടാണ് ആളാണ് കാണുന്നതെങ്കിൽ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്തുകൊണ്ട് ഉപകാരപ്പെടുന്നൊരു കാര്യമായിരിക്കും.
ഇത് റീച്ച് കിട്ടാതെ നമ്മൾ ആൾ കാണാതെ ഉപകാരപ്പെടാതെ പോകരുതല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ കാണുന്ന ആളുകൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ once again thank you so much.
Thank you.
Muneer ബ്രോയോടും പറഞ്ഞേക്ക്.
ഓക്കെ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. ഒരു ബൈ കൊടുത്തു.